നമ്മുടെ കലോത്സവത്തിൽ ഏ- ഏകദേശം ഇരുന്നൂറ്റി സംതിങ്ങോളം ഐറ്റംസ് ഉണ്ട് ഏ, പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ വിദ്യാർത്ഥികൾക്കും വെറൈറ്റി വെറൈറ്റി മത്സരങ്ങളുണ്ട്. അതിൽ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഹൈസ്കൂൾ വിഭാഗം തമിഴ് പദ്യം അല്ലെ? തമിഴ് പദ്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ദ്യുതിയാണ്. ഹായ് ദ്യുതി.
ഹലോ.
നമ്മുടെ ഈ തമിഴ് എന്ന് പറയുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു തമിഴ് ടച്ച് ഉണ്ടല്ലോ, ദാവണി, കനകാംബരം, ഏ, അത്തരത്തിൽ സെറ്റ് ചെയ്തതാണോ തമിഴ് പദ്യത്തിന് വേണ്ടിയിട്ട്?
സെറ്റ് ചെയ്തതാണ്, ഇതിന് വേണ്ടിയിട്ട് കോസ്റ്റ്യൂം ചെയ്തു.
ആ, അങ്ങനെയുണ്ടോ? കോസ്റ്റ്യൂം അതുപോലെ വേണമെന്നുണ്ടോ?
അത് പ്രധാനമൊന്നുമല്ല, പക്ഷെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ആ
കാണുമ്പോ നമുക്ക് ഒറ്റനോട്ടത്തിൽ തിരിയുമല്ലോ അല്ലെ, ഇത് തമിഴ് പദ്യത്തിനുള്ള ആളുകളാണ് വരുന്നത് എന്നുള്ളത്. മോളേത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Kadambur higher secondary.
Kadambur higher secondary school. അപ്പോ ഈ തമിഴ് പദ്യത്തിനോടുള്ളൊരു എന്താ അങ്ങനെ ഒരു കമ്പം തോന്നാൻ കാരണം? മറ്റ് ഐറ്റത്തിന് പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്രാവശ്യം ഒന്നിനുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നിന്നിരുന്നു.
ആ
ആ, ഇപ്രാവശ്യം പക്ഷേ ഒന്നുമില്ല, ജസ്റ്റ് നിന്നതാ. സ്കൂൾ കലോത്സവത്തിന് ടീച്ചേഴ്സ് നിർത്തിച്ചതാണ്.
ആ അപ്പൊ ആദ്യത്തെ തവണയാണല്ലേ തമിഴ് പദ്യത്തിലേക്ക് വരുന്നത്?
ആ, ഒരു പ്രാവശ്യം പോയി സബ് ജില്ല വരെ പോയിട്ടു.
ആ തമിഴ് തമിഴ്നാട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അയൽ പ്രദേശം കൂടിയാണല്ലോ അല്ല? അയൽ അയൽ അങ്ങനെയാണല്ലോ, നമ്മുടെ ഒരു നമ്മുടെ അയൽപക്കമാണല്ലോ അല്ലെ തമിഴ്. അപ്പോ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, നമ്മുടെ മലയാളവും തമിഴും തമ്മിലൊരു ടച്ചിന്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ലാംഗ്വേജ് പിടിച്ചെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
സ്ലാങ് പ്രൊണൗൺസിയേഷൻ എല്ലാം ശരിയാക്കേണ്ട പ്രശ്നം ഉണ്ടായിരുന്നു. അതെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട്
ആ ഇതെങ്ങനെ ഇതെങ്ങനെയാ പഠിച്ചത്? കേട്ട് പഠിച്ചതാണോ അതോ പഠിപ്പിച്ചതാണോ?
യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. ലിറിക്സ് അറിയുന്ന ഒരാൾ എഴുതി തന്നെ അങ്ങനെ.
അപ്പൊ ഈ ഇപ്പോ ഈ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തമിഴ് വായിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ അതോ ഇല്ല അല്ലേ?
മിസ് ഇല്ല, തമിഴറിയില്ല.
നമ്മൾ സംസാരിച്ച ഇപ്പൊ ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ തമിഴ് പറയുമ്പോ മനസ്സിലാക്കാൻ?
ഇല്ല, തമിഴായിട്ട് യാതൊരു കണക്ഷനൊന്നുമില്ല.
ഇല്ല, ഇതിനു വേണ്ടി മാത്രം സെറ്റായി എടുത്തതാണല്ലേ.
പഠിച്ച
അങ്ങനെ ഇപ്പോ ആദ്യത്തെ തവണ ആ, തമിഴ് പഠിച്ച് ഈ തമിഴ് പദ്യത്തിന് വേണ്ടി സെറ്റായി വന്ന് ഇപ്പൊ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി, ജില്ലയിൽ വന്ന് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി, സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി കഴിഞ്ഞു. അപ്പൊ എന്തായിരുന്നു തമിഴ് പദ്യത്തിന്റെ ആ ഒരു തീം എന്തായിരുന്നു?
തമിഴ് ഭാഷേന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടുള്ള.
ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട്. ആ അപ്പോ കറക്റ്റ് എല്ലാം കൊണ്ടും ഒത്തിണക്കി തന്നെയാണല്ലേ നമ്മുടെ ഈ തമിഴ് നില. ആരും ആ, എത്ര ടീം അല്ല എത്ര ആൾക്കാരുണ്ടായിരുന്നു പങ്കെടുക്കാൻ?
പതിനഞ്ച് ആൾക്കാരുണ്ട്.
പതിനഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ തമിഴ് അന്യം നിന്ന് പോകുന്നില്ല അല്ലെ? നമ്മുടെ കേരളത്തിലേക്കും ഇത് ശ്രദ്ധേയമായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു പതിനഞ്ച് ആൾക്കാരൊക്കെ മത്സരിക്കുമ്പോ അല്ലേ?
അതെ അതെ. ഉം.
അപ്പൊ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പൊ നല്ല രീതിയിൽ പാടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഒന്നാം സ്ഥാനം കിട്ടുള്ളൂ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ആ തമിഴ് പദ്യം കമ്മ്യൂണി ഏർ പ്രേക്ഷകർക്കാണെങ്കിലും നമുക്കാണ് തമിഴ് അറിയാത്തവരുണ്ടാവും, എങ്കിൽ പോലും പാട്ടാവുമ്പോ നമ്മൾ ആസ്വദിക്കുമല്ലോ പൊതുവേ അല്ലേ? അപ്പൊ ആ ഒരു അതിന്റെ ഒരു ശകലം നമുക്ക് വേണ്ടി പാടാം.
தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அழிமிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டு உண்ணுகின்ற அறிவு சொல்லும் தமிழ் மொழி. பொதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த வையகத்தின் நினையில்லா செம்மொழியே, உந்தன் நிறவு கண்டு ஒரு முதுகு காட்டி ஓடிப்போனான். இன்றோ இங்கு இவன் தமிழன் என்பதையே மறந்து போனாய். முரசு கொட்டி உன்னை கண் விழிக்க செய்வதா, இல்லை உன் இனம் மண்மூடி போன பின்பு விழிதிறக்க சொல்வதா? தமிழுக்காய் ஒரு குரல் கொஞ்சம் செவி மடுத்திடு.
നമ്മുടെ തമിഴാണെങ്കിൽ പോലും നമുക്കിങ്ങനെ കേട്ടിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സിനിമ തമിഴ് സിനിമകളാണും കാണാറുണ്ട്. നമ്മൾ ഭാഷ അറിയില്ലെങ്കിൽ പോലും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കാനും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ അല്ലേ? അപ്പൊ ആ പൊതുവെ ആ രീതിയിൽ നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്. അർത്ഥങ്ങൾ മനസ്സിലായില്ലെങ്കിൽ പോലും നമ്മളും കേട്ടിരുന്നു പോവുകയാണ് തമിഴ് പദ്യത്തിലാണെങ്കിലും. ആരെഴുതിയത്? ആരാ
ഇളമൈ അവർകൾ.
ഇളമയ്യ അവർകൾ. അപ്പോ ഇത് സ്കൂളിൽ നിന്ന് ടീച്ചർ പഠിപ്പിച്ചു തരുന്ന, യൂട്യൂബിൽ നോക്കി മാത്രം പഠിച്ചത്.
അല്ല, ഞാൻ യൂട്യൂബ്
അപ്പൊ ആരോട് ചോദിച്ചു ഇതൊക്കെ കറക്റ്റ് ചെയ്തേ പ്രൊനൗൺസിയേഷൻ ഒക്കെ?
അത് ഒരു ആൻറ്റി ഉണ്ടായിരുന്നു അ- അറിയുന്ന ആൻറ്റി.
തമിഴ് അറിയുന്നേ.
ആ ആൻറ്റി ശരിയാക്കി തന്നെ, കറക്ഷൻസ് എല്ലാം ശരിയാക്കി.
ആ ആ അത്തരത്തിൽ. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇവിടെ പാടിയപ്പോ ഇതിപ്പോ സബ് ജില്ലയിൽ ഒരു തവണ പാടിയിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ ജില്ലാ കലോത്സവത്തിനും പദ്യം ചൊല്ലിയിട്ടുണ്ട്. അപ്പോ ഇവിടുന്ന് ജഡ്ജസ് എന്തെങ്കിലും കറക്ഷൻസ് പറഞ്ഞു തന്നോ മൊത്തം?
ഇല്ല, അങ്ങനെ ആയിട്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞിട്ട്.
ആ അനൗൺസ് കോമൺ ആയിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഇനിയിപ്പോ സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് പങ്കെടുക്കുമ്പോൾ ഇതിന് മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇനി വേറെ ഏതെങ്കിലും പദ്യം പഠിക്കണോ
അത് ഇല്ല, ഇതിനെ കൊണ്ടുപോകാനാണ് ആഗ്രഹം.
താല്പര്യം? അപ്പൊ ഈ ഒരു പുതിയൊരു ഐറ്റത്തിന് ഈ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ വീട്ടിലും അധ്യാപകരൊക്കെ വിളിച്ചു പറഞ്ഞോ? എന്ത് പറയുന്നു എല്ലാവരും?
ആ, പറഞ്ഞു. എല്ലാവർക്കും സന്തോഷം.
സന്തോഷമായില്ല? ആദ്യത്തെ ചുവടുവെപ്പ് തന്നെ അടിപൊളിയായി എന്നുള്ളത് കൊണ്ട് അതിന്റെ ഒരു പ്രത്യേകം.
അതെ. അതെ.
ആ ഇനിയിപ്പോ തമിഴിലെ പദ്യം മാത്രമല്ലല്ലോ അല്ലെ, മത്സരത്തിന് മറ്റിനങ്ങളും ഇല്ലേ?
ആ, പ്രസംഗം അല്ല. ആ,
ഓക്കെ, ഇനിയിപ്പോ അടുത്ത വർഷം ഹയർ സെക്കൻഡറി പ്ലസ് ടു ആയോ?
ഇല്ല, ടെൻത്ത്.
അല്ല, ഹൈസ്കൂൾ ആണല്ലോ അല്ലെ?
ആ ആ ആ
ആ ടെൻത്തിലല്ലേ? അപ്പൊ ഇനിയും ടൈം ഇഷ്ടം പോലെ ഉണ്ട് നമ്മളിനി ഹയർ സെക്കൻഡറി.
എന്നോട്
അപ്പൊ ഇനിയിപ്പോ തമിഴ് ഉപ പ്രസംഗമുണ്ട്, അപ്പൊ അതിലേക്കൊക്കെ കൈവെക്കാനുള്ള ഉദ്ദേശമുണ്ടോ?
തമിഴ് പ്രസംഗം അതൊന്നും കാരണം തമിഴ് അങ്ങനെ അറിയില്ല.
അപ്പോ ആ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അപ്പോ സഡൻലി കൊടുക്കുന്നതാണല്ലോ സബ്ജക്റ്റ് അല്ലേ?
അത് ആ അത് ആ അതെ. ആ,
അപ്പൊ അത് കൈകാര്യം ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വർഷങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ശ്രമിച്ചു നോക്കാം ഇനി ആ രീതിയിലേക്കൊന്ന്.
ശ്രമി
അപ്പോ ഇനിയിപ്പോഴുള്ള സ്റ്റേറ്റ് കലോത്സവത്തിലാണെങ്കിലും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ, നല്ല വിജയം കൈവരിക്കാൻ വേണ്ടി പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.